സ്വാതന്ത്ര്യത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഉദയഭാനു വിഗ്ഗൊക്കെ ഊരി ഒന്നും കൂടെ ഫിറ്റ് ചെയ്യുന്നു. അപ്പോൾ ബാലനാണെങ്കിൽ ആ കാഴ്ച കണ്ടു കണ്ടില്ല എന്നുള്ള മട്ടിലാണ് നിൽക്കുന്നത്. ഓടി വന്ന് അന്വേഷിക്കുന്നുണ്ട്, അല്ലേ ഇവിടെ ആരോ, ആര് ബാല, മിസ്റ്റർ ബാല, ഇവിടെ ആരുമില്ല. ഉണ്ട് സാറേ, എനിക്ക് ആരെയോ കണ്ട പോലെ തോന്നി. അതെ, വിക്ക് അതായത് കഷണ്ടി തലയൊക്കെ ആയിട്ടെന്ന് പറയും. അപ്പോൾ ശ്രീകല ആകെ ഞെട്ടണ്. അതെ, മുമ്പ് ഞാനിതുപോലെ ഒരാളെ കണ്ടിരുന്നു, ഒരു വൃത്തികെട്ട അലവലാതി രൂപം, ചീട്ട് കളിച്ച് തൊപ്പിയൊക്കെ വെച്ചിട്ട് റോട്ടിലിങ്ങനെ തല്ല് പിടിക്കുന്നതും എന്റെ മേത്ത് വന്ന് വീണ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മുടെ ഉദയഭാനു ആകെ ഞെട്ടുന്നുണ്ട്. അതുപോലത്തെ ഒരു രൂപമാണ് ഞാനിപ്പോൾ കണ്ടതെന്ന് പറയും. ഏയ്, അത് ബാലന് തോന്നിയതായിരിക്കും, നമ്മളെപ്പോലെ എത്ര പേരുണ്ടാവും. അത് അതെ, ബാലേട്ടന്റെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളുണ്ടല്ലോ, അതുകൊണ്ട് തോന്നുന്നതാണ് എന്ന് നമ്മുടെ ശ്രീകല പറഞ്ഞ് സമാധാനിപ്പിക്കും. അതിനുശേഷം അയാളെ വഴക്കുറയും, ഒരു മനുഷ്യൻ നിങ്ങളോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് തലയിൽ നിന്ന് ദൂരെ എഴുതുന്നു. പിന്നെ മീനാക്ഷി മിത്രയുടെയും ആര്യന്റെയും റൂമിലേക്ക് ചെല്ലും. മിത്ര, ആര്യ, അതെ അച്ഛൻ ഇന്ന് കടയിൽ പോണില്ല, എന്ത് പറ്റിയെന്ന് പറയും. പോകാനിറങ്ങിയതാണ്, അപ്പോഴത്തേനും ആ ഉദയഭാനുകൾ വന്നങ്ങായിട്ട് തടഞ്ഞു. ഇപ്പം അയാളും ദേവേടത്തിയും കൂടിയാണ് പോണത്. ദേവേടത്തിക്കൊന്ന് തടയായിരുന്നു, പറയാൻ നോക്കി, പക്ഷെ സമ്മതിക്കുന്നില്ല. ദേവേടത്തി ഇപ്പോൾ ആദ്യത്തെ പോലെയല്ല, ഇത്തിരി ഭേദമൊക്കെ ഉണ്ട്, പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാണ്ട് നോക്കുന്നുണ്ട് എന്ന് പറയും. ആ വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് പറയും. പിന്നീട് ആകാശിനെ സമാധാനിപ്പിക്കാൻ നോക്കുന്നുണ്ട്. ഇല്ല, എന്ത് തന്നെ പറഞ്ഞാലും ഞാൻ ഇന്ന് കടയിൽ പോവില്ല, അല്ലെങ്കിൽ തന്നെ ദേവമംഗലത്തിന് എന്ത് വിലയുള്ളതെന്ന് ചോദിക്കും. അപ്പോൾ അത് മീനാക്ഷിക്ക് ദേഷ്യം വരുന്നുണ്ട്. മീനാക്ഷി പറയുന്നത്, എന്തേ ദേവമംഗലത്തിന് എന്താ കുഴപ്പം? ദേവമംഗലത്തിന് ഒരു കുഴപ്പമില്ല, നിനക്കാണ് കുഴപ്പം, അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല എന്ന് പറയും. എന്നിട്ട് ഹാളിൽ പോയി നർമ്മമാമനെയും ആര്യനെയും വിളിച്ച് റൂമിലേക്ക് കൊണ്ടുവരും. എന്താണെന്ന് ചോദിക്കും. എന്തേ കടയിൽ പോണില്ല എന്നാണ് പറയുന്നത്. ഉദയഭാനു അങ്കിൾ കൂടെ പോണത് കാരണം കൊണ്ട് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പറ, എനിക്ക് മടുത്ത് പറഞ്ഞെന്ന് പറയും. എത്ര പറഞ്ഞാലും തലയിൽ കയറില്ല എന്ന് വെച്ചാൽ എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എടാ എന്താടാ പ്രശ്നം? അതപ്പോൾ അളിയന്റെ കടയിൽ അളിയൻ തീരുമാനിക്കും ആര് പോകണം ആര് വരണം എന്നൊക്കെ. അതിനിടയിൽ നമുക്കോ എനിക്കോ നിനക്കൊക്കെ എന്ത് കാര്യം എന്ന് പറയും. ആ കാര്യമില്ലെങ്കിൽ വേണ്ട, ഞാൻ പോണില്ല എന്ന് പറയും. അങ്ങനെ ഒരു കണക്കിന് നമ്മുടെ ആകാശിനെ സമ്മതിപ്പിച്ച് സന്തോഷിപ്പിച്ച് ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് കടയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ നോക്കുന്നുണ്ട്. ഇതേ സമയം തന്നെ രാമേട്ടൻ കടയിൽ കാത്തിരുന്ന് മുഷിഞ്ഞിരിക്കുന്ന. അപ്പോൾ ആ സമയത്ത് ഓട്ടോയിൽ വന്ന് ഇറങ്ങുന്നുണ്ട് ദേവിയും ദേവിയുടെ അച്ഛനും. ഉദയഭാനുവിനെ കാണുമ്പോൾ നല്ല മര്യാദയോടുകൂടിയൊക്കെ തന്നെയാണ് രാമേട്ടൻ പെരുമാറുന്നത്. എന്താ മോളെ ബാലൻ വന്നില്ലേന്ന് ചോദിക്കും. ഇല്ല. എന്നാ മോള് വീട്ടിൽ പോക്കോ, ഇനി കട തുറക്കണ്ടെന്ന് പറയും. അതെന്താ രാമേട്ടാ നമുക്ക് തുറന്നൂടെ എന്ന് ചോദിക്കും. ബാലനില്ലാതെ ശരിയാവില്ല സാറേ, ഇതിപ്പോൾ എത്ര ദിവസമായെന്ന് പറയും. ഏയ് അതൊന്നും കുഴപ്പമില്ല, അങ്ങനെ ചിന്തിക്കേ വേണ്ട, ബാലനെ 2 ദിവസം കഴിഞ്ഞാൽ വരും, ഒരു മാനസിക പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് കട തുറന്ന് അയാൾ കയറിയിരിക്കും. കടയിൽ കയറിയ കസേരയിലിരുന്നിട്ട് പറയും, എന്തൊക്കെ ഒരു പോരായികയുണ്ട് കേട്ടോ, എന്ന് എന്തായാലും നമുക്ക് അതൊക്കെ പോട്ടെ, ഈ കടയൊക്കെ ആകെ ഒന്ന് മാറ്റം വരുത്തണം, ഒന്ന് പൊളിച്ച് ഇത്തിരി കൂടെ വലുതാക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊക്കെ ബാലൻ ആലോചിച്ചോളും എന്ന് രാമേട്ടൻ പറയുന്നു. ദേവിക്കാണെങ്കിൽ ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ലെങ്കിലും മിണ്ടാണ്ട് നിൽക്കണ്, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കണ്. അതെ ശരി ബാലൻ വരട്ടെ, ബാലൻ ചെയ്തോളും എന്ന് പറയും. അതിനുശേഷം പിന്നെ പറയുന്നുണ്ട്, ഇത് എന്തായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇന്നത്തെ കച്ചവടം അടിപൊളിയാക്കാം, തലയിൽ ചുവന്നുകൊണ്ട് പോകേണ്ട രീതിയിലാക്കാമെന്നൊക്കെ പറയും. ഏയ് അതിന്റെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇപ്പം പറയണ്ട, അത് കഴിയട്ടെ എന്ന് പറയും. ആ സമയത്തിന് ആകാശവും മാമനും കൂടെ വരുന്നു. മക്കളെ അതെ, ഒരു ഇത്തിരി നേരത്തെയൊക്കെ കടയിലേക്ക് വരണം കേട്ടോ എന്ന് പറയും. അപ്പോൾ ആ സമയത്ത് ആകാശത്തിന് ദേഷ്യം വരും. ഞങ്ങൾക്കറിയാമെന്ന് പറയും. അതെ, നിങ്ങൾ രാവിലെ തന്നെ കുളിച്ച് അമ്പലത്തിലൊക്കെ പോയി നല്ല ചന്ദനക്കുറിയൊക്കെ തൊട്ട് വന്നാൽ അതിന്റെ ഒരു ഐശ്വര്യം കടയിൽ കാണാനുണ്ടാവും. നാളെ തുടങ്ങി അങ്ങനെ ചെയ്യണം കേട്ടോ മക്കളെ എന്ന് പറയും. അതെ, ഇതൊക്കെ ഞങ്ങൾക്കറിയാം, ഞങ്ങളാരും പഠിപ്പിക്കേണ്ടെന്ന് പറയും. ആകാശേ, നീ എന്തിങ്ങനെയൊക്കെ പറയുന്നത്, നമുക്ക് ഒറ്റക്കെട്ടായി നിൽക്കേണ്ടതല്ലേ എന്നൊക്കെ ചോദിക്കും. അതെ, ഇതിന് മുന്നേ എന്റെ അമ്മായിച്ചനും ഈ കടയിൽ വന്നിരുന്നു. അന്ന് ഇതേപോലത്തെ സ്വീകരണമൊന്നും അല്ലായിരുന്നു അദ്ദേഹത്തിന് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെയൊക്കെ പറയുള്ളൂ എന്ന് പറയും. അപ്പോൾ ദേവി പറയും, ആകാശേ പ്ലീസ് കഴിഞ്ഞതൊന്നും സംസാരിക്കേണ്ട. എന്താ സംസാരിച്ചാൽ ഞാൻ സംസാരിക്കും, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ എവിടെയും പറയുന്നൊക്കെ പറയും. ആ സമയത്ത് തന്നെ നമ്മുടെ ധർമ്മനും അതുപോലെ തന്നെ രാമേട്ടനും ആകാശിനെ നിയന്ത്രിക്കാൻ നോക്കുന്നുണ്ട്, അത് സമ്മതിക്കില്ല. അപ്പോൾ ആ സമയത്ത് വിഷയം മാറ്റാൻ വേണ്ടി ഉദയഭാനു പറയും, ഒരു കാര്യം ചെയ്യ്, ഇന്നത്തെ കച്ചവടം എന്റെ കൈ കൊണ്ട് തന്നെ ആവട്ടെ എന്ന് പറയും. അയ്യോ അത് ശരിയാവില്ല അങ്കിളെ, നമ്മളെ കടയിലത്തെ ആൾക്കാരൊന്നും സാധനങ്ങൾ കൈനീട്ടം കൊടുത്ത് വാങ്ങാൻ പാടില്ല എന്ന് നമ്മുടെ ആകാശം പറയും. അത് ശരി വെച്ചുകൊണ്ട് ധർമ്മനും രാമേട്ടനും പറയും, അതെ സാറേ അത് അങ്ങനെ ചെയ്യാൻ പാടില്ല ആണോ, എന്നാൽ കുഴപ്പമില്ല എന്ന് പറയും. അപ്പോൾ ദേവി പറയും, അതെ അച്ഛന് കടയിലത്തെ കാര്യങ്ങളൊന്നും അങ്ങനെ കാര്യമായിട്ട് അറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ, വേറൊന്നും വിചാരിക്കുന്ന അപ്പോൾ സാരില്ല എന്നും പറഞ്ഞ് അവരെല്ലാവരും ഓരോരുത്തരെ വഴിക്കായിട്ട് പോകുന്നുണ്ട്. കസേരയിൽ ഇങ്ങനെ ആഞ്ഞിരിക്കുന്നുണ്ട് ഉദയഭാനു. പിന്നീട് നമ്മുടെ ശ്രീകല മുറ്റത്തൊക്കെ വന്നിട്ട് വലിയ സന്തോഷത്തിൽ ഓരോന്നിങ്ങനെ നോക്കണ്. എന്നിട്ട് ബാലേട്ടനെ വിളിക്കുന്നു, ബാലേട്ടാ ഇങ്ങോട്ട് വന്നേന്ന് പറയും. എന്നിട്ട് ബാലനോട് ചോദിക്കും, എന്താണെന്ന് ചോദിക്കും. ബാലൻ ചോദിക്കും, എന്താ ദേവിയുടെ അമ്മയെന്ന് ചോദിക്കും. അതെ, ഈ മുറ്റത്ത് ഒരുപാട് ചെടികളും കൂടെ നടണം കേട്ടോ, എന്നാലേ ഭംഗി ഉണ്ടാവുള്ളൂ എന്ന് പറയും. അതൊക്കെ പിള്ളേർ നോക്കിക്കോളും, ഞാനതൊന്നും ശ്രദ്ധിക്കാറില്ല. അങ്ങനെ പാടില്ല, ഇതിലേതിനും അതല്ലേ കൃഷ്ണമംഗലത്തിന്റെ അതിർത്തി എന്ന് ചോദിക്കും. അതേന്ന് പറയും. അപ്പോഴാണെങ്കിൽ ഹാളിൽ നിന്ന് വരുന്ന മിത്ര കാഴ്ച കണ്ടിട്ട് വേഗം മീനാക്ഷിനെ വിളിച്ചിട്ട് ദേ നോക്കിയേ, രണ്ടുപേരും കൂടെ മുറ്റത്ത് നിന്ന് സംസാരിക്കുന്നത്, അതെങ്ങാനും ഇനി അപ്പച്ചി കണ്ടിട്ടുണ്ടെങ്കിൽ ഇനി അത് മതിയെന്ന് പറയും. വാ നമുക്ക് അങ്ങോട്ട് ചെല്ലാമെന്ന് പറയും. ആ അതിർത്തിയുടെ നേരെ വലിയ മതിൽ കെട്ടണം, അവരിങ്ങോട്ട് വരാൻ പാടില്ല, പ്രത്യേകിച്ച് നമ്മുടെ ശത്രു അവിടെ ആയ നിലയ്ക്ക് എന്ന് പറയും. നമ്മുടെ ശത്രു, ആ ഗോമതി ചേച്ചി ഇപ്പോൾ നമ്മുടെ ശത്രു അല്ലേ, ശത്രുവിന്റെ ശത്രു മിത്രം എന്ന് പറയുന്ന പോലെയല്ലേ. ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതോടുകൂടി ഗോമതി ചേച്ചി നമ്മുടെ ശത്രുവായി എന്ന് പറയും. അപ്പോൾ ആ സമയത്ത് മീനാക്ഷിയും മിത്രയും പറഞ്ഞിട്ട് എന്താ ഇവിടെ സംസാരിക്കുന്നതെന്ന് ചോദിക്കും. ഏയ് ഇവിടെ ചെടികൾ നടുന്ന കാര്യമൊക്കെ പറഞ്ഞാണ്, വാ നമുക്കകത്തേക്ക് പോകാം ആൻറ്റി എന്ന് പറഞ്ഞ് മീനാക്ഷി കൈമ പിടിക്കും. പറയും, ഓ നിങ്ങൾ പൊക്കോ, നിങ്ങൾക്ക് പേടിയാണല്ലേ കൃഷ്ണമംഗലത്താരെ, അതുപോലെ ഗോമതിനെ എന്തിനാ പേടിക്കുന്നത്, നമ്മളെ ഉപേക്ഷിച്ച് പോയ ആൾക്കാർ പോട്ടേന്ന് വെക്കണമെന്ന് പറയും. അതെന്താ ആൻറ്റി പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിപ്പോൾ നമുക്ക് അമ്മനെ ഇവിടുത്തെ ശത്രുവാക്കിയോന്ന് ചോദിക്കും. ശത്രുവോ? ശത്രു ആയി തീർന്നല്ലോ, അതുകൊണ്ടാണല്ലോ ഇവിടുത്തെ ശത്രുവിന്റെ വീട്ടിലേക്ക് തന്നെ അഭയം പ്രാപിച്ചു പോയത്. എന്തെന്നായാലും ഗോമതി ചെയ്തത് തെറ്റ് തന്നെയാണ്, തെറ്റ് തെറ്റ് തന്നെയാണെന്ന് പറയും മീനാക്ഷി. മീനാക്ഷിനേക്കാളും മിത്രനേക്കാളും ഒരുപാട് ഓണം കൂടുതലുണ്ടതാ ഞാനും ബാലേട്ടനൊക്കെ, ഞങ്ങൾക്കറിയാം കാര്യങ്ങൾ. ഞങ്ങൾ ഈ കൃഷ്ണമംഗലത്താരുടെ നേരെയുള്ള മതിൽ പൊക്കി കെട്ടുന്ന കാര്യം പറയായിരുന്നു, ഉദയേട്ടനും കൂടി ഇങ്ങോട്ട് വരട്ടെ, എന്നിട്ട് വേണം കുറച്ച് കാര്യങ്ങളൊക്കെ തീരുമാനിക്കാമെന്ന് പറയും. അപ്പോൾ ആ സമയത്ത് മീനാക്ഷി ചോദിക്കും, അതെന്താ അപ്പുറത്തുള്ളൊരു ബോംബ് ഇടുമോയെന്ന് ചോദിക്കും. ആ ബോംബ് അവിടെ ഒരെണ്ണം ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഇടാം, എപ്പോൾ വേണമെങ്കിലും പൊട്ടാമെന്ന് പറയും. ആരെ ഉദ്ദേശിച്ചത്, അപ്പച്ചീനെയാണോ എന്ന് മിത്ര ചോദിക്കും. അതെ അപ്പച്ചി അങ്ങനത്തെ ഒരാളല്ല കേട്ടാ എന്ന് പറയും. ആ അതൊക്കെ ഒന്ന് മനസ്സിലായി മോളെ, ഈ വീട്ടിൽ നിന്ന് ഗോമതി ഇറങ്ങി ശത്രുവിന്റെ വീട്ടിൽ പോയപ്പോൾ തന്നെ മനസ്സിലായെന്ന് പറയും. അങ്ങനെ ദേഷ്യത്തോടെ മീനാക്ഷി മിത്രയും വാ നമുക്ക് പോകാമെന്ന് പറയും.
പിന്നീട് അലോക് വന്നു കഴിഞ്ഞിട്ട് അമ്മനോട് പറയും, അമ്മേ ഒരു കാഴ്ചയുണ്ട്, അത് നമുക്ക് അപ്പച്ചിനെ കാണിച്ചു കൊടുക്കാം, അപ്പച്ചി കാണേണ്ട കാഴ്ച തന്നെ പറയും. എടാ എന്താണെന്ന് ചോദിക്കും. അമ്മേന്റെ കൂടെ നിന്നാൽ മതി എന്ന് പറയും. എന്നിട്ട് അവർ രണ്ടുപേരും കൂടെ അഭിനയിക്കുന്നു. അമ്മ വിടമ്മ, ഞാൻ പറയും ഞാൻ പറയും എന്നൊക്കെ പറയും. എന്താ എന്താ പ്രശ്നം എന്ന് ഗോമതി ചോദിക്കും. ഒന്നുമില്ല ഗോമതിന്ന് രാജശ്രീ പറയുമ്പോൾ അതൊന്നുമല്ല അപ്പച്ചി അപ്പച്ചി കാണേണ്ട ഒരു കാഴ്ച തന്നെ അപ്പുറത്ത്, അപ്പച്ചി അവിടെ നിന്ന് പോകുന്നില്ലേ കൃഷ്ണ ദേവമംഗലത്ത് നിന്ന് പോരാൻ വേണ്ടി കാത്തുന്ന പോലെ ചില ആൾക്കാർ വീടിന്റെ ഭരണം ഏറ്റെടുക്കാൻ. വീടിന്റെ ഭരണം ആരാണെന്നോ, ആ ദേവിയുടെ അമ്മ എന്ന് പറയും. അപ്പച്ചി ഒന്ന് വേണമെങ്കിൽ പോയി കാണാം അപ്പുറത്തെ കാഴ്ച എന്ന് പറയും. അങ്ങനെ ഗോമതി നേരെ ഹാളിലേക്ക് വരുന്നു. അപ്പോൾ കാണുന്നത് നമ്മുടെ ശ്രീകല ബാലനോട് കൊഞ്ചിക്കുഴയുന്ന ഭാഗങ്ങളൊക്കെ ഇനി കാണിക്കുന്നത്. അവർ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ശ്രീകല ഇത്തിരി കൂടെ കൂടുതലായിട്ട് സംസാരിക്കുന്നുണ്ട്. ബാലനാണെങ്കിൽ എല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്നൊരു ഭാഗം കൂടി കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഗോമതിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നിട്ട് സഹിക്കാൻ പറ്റണില്ല. ആ കാഴ്ച കണ്ടിട്ട് ഗോമതി എന്ത് ചെയ്യണമെന്നറിയാതെ അങ്ങനെ പൊട്ടിത്തെറിച്ചുകൊണ്ട് നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം.